നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കൃഷിയിലൂടെ ശ്രദ്ധേയനായി കോട്ടപ്പടി പോലീസ് സ്റ്റേഷനിലെ SubInspector eldho. Police station വളപ്പിൽ തന്നെയാണ് കാക്കിയിട്ടി കർഷകൻ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നത്. കോട്ടപ്പടി പോലീസ് സ്റ്റേഷൻ വളപ്പിൽ വ്യത്യസ്തമായ കൃഷിയിലൂടെ വ്യത്യസ്തനായ കർഷകനായിരിക്കുകയാണ് സബ് ഇൻസ്പെക്ടർ എൽദോ. പട്ടാൽ സ്വദേശിയും കോട്ടപ്പടി പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറുമായ എൽദോ സി വി ഏത് സ്റ്റേഷനിൽ ചാർജ് എടുത്താലും അവിടെയെല്ലാം കൃഷിയുമുണ്ടാകും. കർഷക കുടുംബത്തിൽ ജനിച്ച എസ് ഐ എൽദോ കോട്ടപ്പടിയിൽ ഇത് രണ്ടാം തവണയാണ് ജോലി ചെയ്യുന്നത്. ആദ്യ തവണ കോട്ടപ്പടി സ്റ്റേഷനിൽ ജോലിയിലുണ്ടായിരുന്ന സമയത്ത് നടത്തിയ കൃഷികളുടെ തുടർച്ചയെന്നോണമാണ് ജൈവ പച്ചക്കറി കൃഷി ഇപ്പോഴും തുടരുന്നത്. ഡ്യൂട്ടി സമയത്തിന് മുൻപ് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് കൃഷിയുടെ പരിപാലനം. പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. പയർ, വെണ്ട, മത്തൻ, വെള്ളരി, ചബ്ളങ്ങ, മുളക്, ചുരയ്ക്ക, പാവൽ, കോവൽ, കപ്പ, കുമ്പളം, പീച്ചിങ്ങ തുടങ്ങി നിരവധിയിനം പച്ചക്കറികളാണ് പോലീസ് സ്റ്റേഷൻ വളപ്പിൽ കൃഷി ചെയ്തിരിക്കുന്നത്. സ്റ്റേഷനിലെ ഉച്ചഭക്ഷണത്തിനാണ് വിളവെടുക്കുന്ന പച്ചക്കറികൾ ഉപയോഗിക്കുന്നത്. ഡ്യൂട്ടി സമയത്തിന് മുൻപ് സ്റ്റേഷനിലെത്തി കർഷക വേഷത്തിൽ തൂമ്പയുമായി പറമ്പിലേക്ക് ഇറങ്ങുന്നതാണ് പതിവ്. കൃഷിയിൽ മുഴുവൻ സഹപ്രവർത്തകരുടെയും പ്രോത്സാഹനമുണ്ടെന്നും കൃഷി തുടരുമെന്നും കർഷകനായ സബ് ഇൻസ്പെക്ടർ എൽദോ പറഞ്ഞു.
ഇതിനു മുമ്പ് പോയ എല്ലാ സ്റ്റേഷനിലും തന്നെ ചെറിയ ചെറിയ എന്തെങ്കിലും പച്ചക്കറി കൃഷികൾ എന്തെങ്കിലുമൊക്കെ എനിക്ക് പറ്റുന്നമാതിരിയൊക്കെ ചെയ്യാറുണ്ട്. ഇവിടെയും കഴിഞ്ഞ ഓണത്തിന്, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ഓണത്തിന് കുറച്ചധികം കൃഷികൾ ചെയ്തിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം വിഷുവായിട്ട് കുറച്ച് കൃഷികൾ ചെയ്തു. അതിനോടൊപ്പം നമ്മുടെ പഞ്ചായത്ത് സഹകരിച്ച് തരിശായി കിടന്ന കുറച്ച് ഭൂമി വെട്ടിത്തെളിച്ച് വൃത്തിയാക്കിയപ്പോൾ അതിനകത്താണ് കൂടുതൽ കൃഷി ചെയ്യാൻ സൗകര്യം കിട്ടിയത്. ഒരുവിധപ്പെട്ട എല്ലാത്തരം മത്തൻ, കുമ്പളം, ചര, ചുരയ്ക്ക, പയറ്, പാവലം, കോവലം തുടങ്ങി നമുക്ക് പറ്റാവുന്ന ഒരുവിധപ്പെട്ട എല്ലാ കൃഷികളും തന്നെ കൃഷി ചെയ്തു. വലിയ മോശമില്ലാത്ത വിളവെടുത്തു. കുറച്ച് ഇപ്പം ഈ ലാസ്റ്റ് വിധം മഴ ചില ദോഷം വന്നെങ്കിലും ഒരു എല്ലാ തന്നെ കൃഷിയും ചെയ്തിട്ടുണ്ട്. ഈ കൃഷിക്ക് ഇവിടുത്തെ ഇൻസ്പെക്ടർ അദ്ദേഹം സാംജോ സാറിൻ്റെ എല്ലാ പിന്തുണയുമുണ്ട്. കൂടാതെ എൻ്റെ എല്ലാ സഹപ്രവർത്തകരും, പോലീസല്ലാത്ത മെസ്സിൽ സഹായിക്കാൻ വരുന്ന ചേച്ചിയും സീപ്ര ചേച്ചിയും തുടങ്ങി എല്ലാവരും കൃഷി സഹകരിച്ചിട്ടുണ്ട്.
ഇൻസ്പെക്ടർ സാം ജോസിന്റെയും മറ്റ് സഹപ്രവർത്തകരുടെയും പിന്തുണയും എൽദോയ്ക്കുണ്ട്. കോട്ടപ്പടി പോലീസ് സ്റ്റേഷനിൽ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ നടന്ന വിളവെടുപ്പിന് ശേഷം ഇൻസ്പെക്ടർ സാം ജോസ് എൽദോയെ പൊന്നാടിയണിയിച്ച് അനുമോദിച്ചു. കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും ഇത് മാതൃകയാക്കാവുന്ന പ്രവൃത്തിയാണെന്ന് ഇൻസ്പെക്ടർ സാം ജോസ് പറഞ്ഞു.
കോട്ടപ്പടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിൽ ഏകദേശം സ്റ്റേഷൻ ഉൾപ്പെടെ ഒന്നര ഏക്കർ സ്ഥലത്ത് ജൈവ പച്ചക്കറി കൃഷി നടത്തി വരുന്നുണ്ട്. കൃഷിക്ക് നേതൃത്വം നടത്തി വരുന്നത് എസ് ഐ എൽദോ ആണ്. മത്തങ്ങ, പാവയ്ക്ക, വെണ്ടയ്ക്ക, ചുരയ്ക്ക തുടങ്ങിയ വളങ്ങളോ കീടനാശിനികളോ അടിക്കാതെയുള്ള കൃഷിയാണ് നടത്തി വരുന്നത്.
അത് ഞങ്ങൾ സ്റ്റേഷനിൽ ഉച്ചഭക്ഷണം ഉണ്ടാക്കി സേനാംഗങ്ങൾ കഴിക്കുന്നുണ്ട്. അതിലേക്ക് എടുക്കുകയാണ് ചെയ്യാറ്. ഇതെല്ലാ പോലീസ് സ്റ്റേഷനിലും കേരളത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനിലും മാതൃകയാക്കാവുന്ന ഒരു പ്രവൃത്തിയാണ്.
ക്രമസമാധാന പാലനം കഴിഞ്ഞാലും ബാക്കി കിട്ടുന്ന സമയം കൃഷി പരിപാലനത്തിനായി മാറ്റിവെക്കും ഈ കാക്കിയിട്ട കർഷകൻ. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.